الله وعلى آله وصحبه الفائزين برضا الله. أما بعد، الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم، يا سيدنا يا حبيب الله صلى الله عليه وسلم،
والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم، يا سيدنا يا حبيب الله صلى الله عليه وسلم،
يا سيدنا يا خير خلق الله صلى الله عليه وسلم، خذ بأيدينا قلت حيلتنا وأنت وسيلتنا أدركنا.
يا سيدنا يا خير خلق الله صلى الله عليه وسلم، بأيدينا قلت حيلتنا وأنت وسيلتنا أدركنا.
بلغ العلا بكماله، كشف الدجى بجماله، حسنت جميع خصاله، صلوا عليه وآله.
بلغ العلا بكماله، كشف الدجى بجماله، حسنت جميع خصاله، صلوا عليه وآله.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
فمبلغ العلم فيه أنه بشر وأنه خير خلق الله كلهم.
فمبلغ العلم فيه أنه بشر وأنه خير خلق الله كلهم.
مولاي صل وسلم دائما أبدا
وسلم دائما أبدا على حبيبك خير الخلق كلهم.
للخلق كلهم. അർഹമുറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, നിന്റെ ഫദ്ൽ കൊണ്ട് റഹ്മത്തുൽ ലിൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശറഫ് കൊണ്ട് നീ പൊരുത്തപ്പെട്ട സ്വാലിഹീങ്ങളെ കൊണ്ട് ഇന്ന് വരെ ഞങ്ങളിലും ഞങ്ങളുടെ സ്നേഹികളിലും ഈ മഹത്തായ ഞങ്ങളുടെ അഹ്ലുസുന്നയുടെ പാലക്കാട് ജില്ലയിലെ അഭിമാന കേന്ദ്രമായ ജാമിഅ ഹസനിയ സ്ഥാപനത്തിൻ്റെ തുടക്കം മുതൽ ലാസ്റ്റ് വരെ, പ്രത്യേകിച്ച് ഈ മസ്ജിദുമായി ഇന്ന് പുനർനിർമ്മാണം നടത്തി വളരെ പ്രൗഢമായി മഹാന്മാരായ ഉസ്താദുമാരൊക്കെ അതിൻ്റെ ആവശ്യകതകൾ പറഞ്ഞല്ലോ, അതിനനുസരിച്ച് പ്രൗഢമാക്കിയ മനോഹരമാക്കിയ ഇന്നതിൻ്റെ ഒരു
മഹത്തായ ഞങ്ങളുടെ അഹ്ലുസുന്നയുടെ പാലക്കാട് ജില്ലയിലെ അഭിമാന കേന്ദ്രമായ ജാമിഅ ഹസനിയ സ്ഥാപനത്തിൻ്റെ തുടക്കം മുതൽ ലാസ്റ്റ് വരെ, പ്രത്യേകിച്ച് ഈ മസ്ജിദുമായി ഇന്ന് പുനർനിർമ്മാണം നടത്തി വളരെ പ്രൗഢമായി മഹാന്മാരായ ഉസ്താദുമാരൊക്കെ അതിൻ്റെ ആവശ്യകതകൾ പറഞ്ഞല്ലോ, അതിനനുസരിച്ച് പ്രൗഢമാക്കിയ മനോഹരമാക്കിയ ഇന്നതിൻ്റെ ഒരു
ഉദ്ഘാടന ചടങ്ങും കൂടിയായി നാം സമ്മേളിച്ച നമ്മുടെ ഈ മഹത്തായ സംഗമം അർഹമുറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അള്ളാഹ് അഹ്ലുസുന്നയുടെ ഞങ്ങളുടെ സംഘടനകൾ, സ്ഥാപനങ്ങൾ, പണ്ഡിത സാദാത്തുക്കളുമായി സഹായികളായ സഹകാരികളായ ദ്വാരക്കാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ, എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്കും അവർക്കും മാപ്പാക്കണം റഹ്മാനെ.
ഉദ്ഘാടന ചടങ്ങും കൂടിയായി നാം സമ്മേളിച്ച നമ്മുടെ ഈ മഹത്തായ സംഗമം അർഹമുറാഹിമായ അല്ലാഹ്, അഹ്ലുസുന്നയുടെ സംഘടനകൾ, സ്ഥാപനങ്ങൾ, പണ്ഡിത സാദാത്തുക്കളുമായി സഹായികളായ സഹകാരികളായ ദ്വാരക്കാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ, എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്കും അവർക്കും
മാരകമായ ക്യാൻസർ ഉൾപ്പെടെ കിഡ്നിയുടെ തകരാറടക്കം വിവിധ രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുമുണ്ട്.
ക്യാൻസർ ഉൾപ്പെടെ കിഡ്നിയുടെ തകരാറടക്കം വിവിധ രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവർ പറയപ്പെട്ടവരിലുമുണ്ട്.
ആജിലായ ശിഫ നൽകണം അല്ലാഹ്, കാമിലായ സിഹത്ത് നൽകണം അല്ലാഹ്.
അല്ലാഹ്, കാമിലായ അല്ലാഹ്, ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും അല്ലാഹ്, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്.
ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല അല്ലാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സകല കടങ്ങളും വീട്ടാൻ വഴി എളുപ്പാക്കണം റഹ്മാൻ.
സകല കടങ്ങളും വീട്ടാൻ
ആ ഹക്കുകളോടെ ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാഹ്.
മക്കളോട് ഒരാളെയും
ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല റഹ്മാനെ.
ആര് ഞങ്ങളെ കൈവെടിഞ്ഞാലും റബ്ബാകുന്ന നീ റഹ്മാനെ.
ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ, മഹാനരായ ശൈഖുന ഇ കെ ഹസൻ ഉസ്താദ് അടക്കം ശൈഖുന ബാപ്പു ഉസ്താദ് ഉൾപ്പെടെ ആരെല്ലാം ഈ അടുത്തും മറ്റുമായി പ്രത്യേകിച്ച് ഈ ജാമിഅ ഹസനിയുമായി ഈ മസ്ജിദുമായി ഒക്കെ സഹായിച്ച് സഹകരിച്ച് മൺമറഞ്ഞവരുണ്ടോ, ഞങ്ങൾക്ക് അവർക്കെല്ലാം ദറജ ഉയർത്തണം അല്ലാഹ്.
ആര് ഈ മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ, മഹാനരായ ശൈഖുനാ ഇ.കെ. ഹസൻ ഉസ്താദ് ഉസ്താദ് ഉൾപ്പെടെ ആരെല്ലാം ഈ മറ്റുമായി പ്രത്യേകിച്ച് ഹസനിയുമായി മസ്ജിദുമായി സഹായിച്ച് സഹകരിച്ച് മൺമറഞ്ഞവരുണ്ടോ, അവർക്കെല്ലാം അല്ലാഹ്, ഖബർ സന്തോഷത്തിലാക്കണം അല്ലാഹ്.
ഖബർ സന്തോഷത്തിലാക്കണം അല്ലാഹ്. ഞങ്ങൾ.